അങ്ങനെ ഗൈസ്, ഇന്ന് അനിയത്തി ഉണ്ട് കേട്ടോ. അന്ന് ഉമ്മ വന്നിട്ടില്ല. അപ്പോൾ ഓളോട് വരാൻ പറഞ്ഞതാണ് കേട്ടോ.
ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഇല്ല നിന്നെ.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിതാ വൈകുന്നേരം നാല് മണിക്ക് ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പം എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ മൈദ ഉണ്ടായിരുന്നു, നോമ്പിനും കൊടുക്കുന്ന ബാക്കി മൈദയും കടലമാവും. അപ്പം അതൊക്കെ ഉപയോഗിച്ചിട്ടൊരു പഴംപൊരി അങ്ങ് ഉണ്ടാക്കാന്ന് കരുതി കേട്ടോ. പഴമുണ്ട് കുറച്ച് കറുത്തത്, അപ്പോൾ ഓല് തിന്നൂലല്ലോ കുട്ടികൾ പിന്നെ. അപ്പം അതും വെച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കരുത്. ഞാൻ മൈദ എല്ലാം കൂട്ടി വെച്ചിട്ട് കുറച്ച് നേരമായിട്ട് നല്ല പഴംപൊരി നല്ലോണം പൊന്തി വരുള്ളൂ. ഇതാ മൈദ എല്ലാം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചട്ടിയെല്ലാം വെച്ചിട്ട് നമുക്ക് പഴം പൊരിച്ചേട്ടോ. അപ്പം ഇനി പൊരിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നാല് മണി നാല് മണി ഈവനിങ് വ്ളോഗാണ് കേട്ടോ അന്ന്. കാരണം രാവിലെ വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പെരുന്നാളിൻ്റെ വീഡിയോ എപ്പോൾ ഇടുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, പെരുന്നാൾക്ക് പെരുന്നാൾ വടകരയായിരുന്നു. അവിടുന്ന് കഴിഞ്ഞ് വന്ന് ടൂറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലെത്തിയപ്പോൾ നിച്ചുവിൻ്റെ സുന്നത്ത് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഓരോ തിരക്കായി. പിന്നെ അങ്ങനെ ഇപ്പം നാല് ദിവസം ഓനെ ശരിക്കും നോക്കി. അതിന് ശേഷമാണ് ഇപ്പം നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്നത് കേട്ടോ. ഇന്ന് രാവിലെ ഒരു എണീക്കാൻ കുറച്ച് ലേറ്റായി മക്കളെ. അപ്പം ഞാൻ വേഗം എഡിറ്റ് ചെയ്യാനിരുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ വയനാട് പോയ കർലാട് പോയൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പാർക്കുള്ളത് ഞാൻ അന്ന് പോയപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത്. അതുവരെയുള്ള കുറേ വയനാട്ടിലുള്ള സ്ഥലങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ കർലാട് തടാകമുള്ള കാര്യം ഞാൻ അപ്പോഴാണ് ഇക്ക കൊണ്ടുപോയ അന്നാണ് അറിയുന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് ഞാൻ അറിഞ്ഞപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് അറിയിച്ചു മാത്രം. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുണ്ട്, നമുക്ക് എൻജോയ് ചെയ്ത് ഇരിക്കാനും സംസാരിക്കാനും ഇതിനൊക്കെ പറ്റിയൊരു നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ കരുതി ഇന്ന് വീഡിയോ എടുക്കാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു, വൈകുന്നേരം ആയില്ല. അപ്പം ഇനി കുട്ടികൾക്ക് എന്താ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, വൈകുന്നേരം ചായക്കടി ചോദിച്ചു കണ്ട് കരയുമല്ലോ. അപ്പം ഞാൻ എന്നാ കരുതി പഴംപൊരി ഉണ്ടാക്കാം. അപ്പം ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ നിൽക്കട്ടെ. ചട്ടിയെല്ലാം ഒഴിച്ചിട്ട് ഇതിൽ കാബേജ് ഉപ്പേരിയാണ് ചെയ്യുന്നത്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയെല്ലാം കഴുകി റെഡിയാക്കട്ടെ. ചട്ടിയെല്ലാം റെഡിയാക്കിട്ടോ, കഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായിട്ട് വേണം പഴം കാര്യങ്ങളൊക്കെ ചെത്താനുണ്ട്, എല്ലാം ചെത്തെല്ലാം ചെയ്യട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ. പൊന്നാരം ചെണ്ണിയോളെ നല്ല പഴംപൊരിയും കട്ടച്ചായും കുടിച്ചാൽ കൊതി. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പഴംപൊരിക്കില്ല പഴമെല്ലാം ഞാൻ കഷ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ പഴംപൊരി ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങളിലോട്ട് കിടക്കട്ടെ. അങ്ങനെ ഇപ്പോൾ ഇതാ രണ്ട് മൂന്ന് പരം പഴംപൊരി എല്ലാം ചുട്ടു. ഫസ്റ്റത്തെ കുറച്ച് എണ്ണ ചൂടായതിന് കാരണം നല്ലോണം അങ്ങ് കറുത്ത കളറായിട്ടുണ്ട് കേട്ടോ. അത് കരിഞ്ഞങ്ങ് പോയിട്ടൊന്നുമില്ല, പക്ഷെ ആ കളറ് ഒരു നല്ലോണം ഗോൾഡൻ കളർ അങ്ങ് വിട്ട്. ഏ അങ്ങനെ ഇപ്പോൾ ദാ പഴംപൊരി എല്ലാം സെറ്റാട്ടോ, നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. ഞാൻ മാവ് കുറച്ചധികം സമയം കൂട്ടി വെച്ചീനല്ലോ, ഉച്ചക്ക് തന്നെ റെഡിയാക്കി വെച്ചീന. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ അറിയുമോ, എളുപ്പമാകും. ഏ നല്ല സെറ്റായി കിട്ടും. അങ്ങനെ ഫിലു കളിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഫിലുവിനെ വിളിച്ചപ്പോൾ ഓളറിയാം ഞാനിവിടെ ഇരിക്കുന്ന, ഞാൻ കുറേ താഴെ ഇറക്കി തരാമെന്നെല്ലാം പറഞ്ഞിട്ട് ഓള് സമ്മതിച്ചില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ പഴംപൊരി എല്ലാം ചുട്ട് റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് നല്ല ഐറ്റംസ് കൊണ്ട് ചെറിയ ചീളൊക്കെ ഉണ്ട്, നല്ല പഴുത്തതുകൊണ്ട് നല്ല കർശനാക്കുമ്പോഴൊക്കെ ചീളായി പോരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങ് മാറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ പഴംപൊരി എല്ലാം ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചായ ഉണ്ടാക്കാൻ പോട്ടെ കേട്ടോ. നല്ല ചൂടില്ല കട്ടൻ ചായ ഉണ്ടാക്കട്ടെ കേട്ടോ ഗേസ്. അല്ലാ നല്ല പഴംപൊരി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊള്ളച്ചെല്ലാം വന്ന് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. പഴംപൊരി കണ്ടാൽ സെറ്റല്ലേ? നിങ്ങൾക്ക് ഞങ്ങൾ പിന്നെ നിങ്ങളോട് കാര്യം പറയണ്ടേ, എന്താ അറിയോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. അപ്പോൾ ചായക്കടി ഉണ്ടാക്കി ഇനി നമ്മൾ ചായ വെക്കാൻ പോകുന്നുണ്ട്. അത് ഞങ്ങൾ അതൊന്നും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല കേട്ടോ. നമ്മൾ ചായയൊക്കെ വെച്ച് കുടിക്കും. അങ്ങനെ ഗേസ് ഇന്ന് അനിയത്തി ഉണ്ട് കേട്ടോ. അന്ന് ഉമ്മ വന്നിട്ടില്ല, അപ്പോൾ ഓളോട് വരാൻ പറഞ്ഞതാണ് കേട്ടോ. നിച്ചുകുട്ടനുണ്ട്, പാത്തൂസ് ഉണ്ട് ഇവിടെ. ചായ കുടിച്ചാൻ എല്ലാവരും റെഡി. ആ പാത്തൂസിന് ചായ വേണ്ട, നല്ല കട്ടൻ ചായ. ഇത് കുട്ടികൾക്ക് ചൂടാക്കിയതാട്ടോ. എല്ലാ നേരത്തും ഹോർലിക്സ് കുടിച്ചുമ്പോൾ കുട്ടികൾക്കൊരു പൂതി ഉണ്ടാവൂലേ ഓനിക്ക്. ആ ആ ഏതാ എൻ്റെ ഗ്ലാസ്? ആ തരാം, കുറച്ചും കൂടി മാത്രം ഓനക്ക്. അപ്പോൾ ഓനക്ക് കുറച്ച് തോനെ ഒഴിച്ചെടുത്തു. ഇനി നമ്മൾ ചായ, ഇത് എൻ്റെ ഓളത്തും ചായ ഇട്ട ചൂടോടെ എന്നാ ഗ്ലാസ് താ.
ചൂടോടെ ചായ കുടിക്കാം.
അപ്പം ഇനി നമ്മൾ കടി ഓണ് കൊടുക്കണമല്ലോ, കടി എടുക്കട്ടെ കേട്ടോ ഗൈസ്. ഞാൻ എന്താ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കടി കാണിച്ചു തരട്ടെ ഗൈസ്. ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ കടി കേട്ടോ, പഴംപൊരി.
ഇതെടുക്കുവച്ചാ.
അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും കമൻറ്റ് സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും.